ഇതാ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മകൻ സിനിമയിലേക്ക് വരുന്നു. 10-12 വർഷം മുമ്പ് കാട്ടുതീ പോലെ ഒരു വാർത്ത പരന്നു. ഏതെങ്കിലും വമ്പൻ സംവിധായകന്റെ കീഴിൽ ബോളിവുഡിലെയൊക്കെ പോലെ ഒരു നെപ്പോട്ടിസം പ്രൊഡക്ടിനെ മലയാള സിനിമയിലേക്ക് ഒരുക്കിയിറക്കാൻ പോകുന്നു. അടക്കം പറച്ചിലുകൾക്ക് അന്നൊരു പഞ്ഞവുമില്ലായിരുന്നു. മമ്മൂട്ടി മോഹൻലാൽ ഫാൻ യുദ്ധങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലം. കൂക്കിവിളികൾക്ക് നടുവിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയാണ്. അധിക്ഷേപങ്ങൾ ഒരു ചെറുചിരിയോടെ നേരിട്ട് കൈവീശി കാണിച്ച് നടന്നുപോയ ഒരു ചുള്ളൻ ചെക്കൻ. കൊത്തിവലിക്കാൻ നോക്കി നിന്നവരുടെ ആദ്യത്തെ കണക്കുകൂട്ടൽ തന്നെ പാളി. സംവിധായകനടക്കം പുതുമുഖങ്ങൾ നിറഞ്ഞ ഒരു ചിത്രത്തിൽ അവർക്കൊപ്പം അവരിൽ ഒരാളായി ലാലു എന്ന കഥാപാത്രത്തെ അത്ര മോശമില്ലാതെ അയാൾ ബിഗ് സ്ക്രീനിൽ അവതരിപ്പിച്ചു. അവിടെ തുടങ്ങുകയാണ് മമ്മൂട്ടിയുടെ മകനിൽ നിന്നും ദുൽഖർ സൽമാനിലേക്കുള്ള യാത്ര. കല്ലും മുള്ളും നിറഞ്ഞതാണ് വഴിയെന്ന് തുടക്കത്തിലെ തന്നെ അയാൾ മനസ്സിൽ ഉറപ്പിച്ചതുപോലെയായിരുന്നു പിന്നീടുള്ള കഥ. അത്ര മോശമില്ലാത്ത തുടക്കത്തിൽ നിന്ന് രണ്ടാമത്തെ സിനിമയിലെത്തിയപ്പോൾ dulquer ആളാകെ മാറി. തിലകനെന്ന ഇരുത്തം വന്ന മഹാപ്രതിഭയ്ക്കൊപ്പം പിടിച്ചു നിൽക്കാൻ സാധിച്ചതോടെ അയാൾ അയാളുടെ ലോകം സൃഷ്ടിച്ചു തുടങ്ങി. വിദേശത്ത് പഠിച്ചു വളർന്ന മലയാളി യുവാക്കളുടെ കഥ പറയാൻ ദുൽഖറിനേക്കാൾ പറ്റുന്ന മുഖം വേറെയില്ലെന്നാണ് ആദ്യം വന്ന അംഗീകാരം. നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമിയിലൂടെ വാപ്പച്ചിയുടെ ലെഗസി മാത്രമല്ല തന്റെ കൈമുതലെന്ന് അയാൾ തെളിയിച്ചു. കോളേജുകളിൽ dulquer വികാരം ആളിപ്പടർന്നു. 2014-ലെ ബാംഗ്ലൂർ ഡേയ്സും 2016-ലെ ചാർലിയും കൊണ്ട് dulquer തന്റെ ലോകം വിശാലമാക്കി. മോഹൻലാൽ മമ്മൂട്ടി കഴിഞ്ഞാൽ ഏറ്റവും ഇനീഷ്യൽ കളക്ഷൻ നേടുന്ന നായകൻ എന്ന പട്ടം അയാൾ ഒരു ദിവസം കൊണ്ട് സ്വന്തമാക്കിയതല്ല. ഇതിന്റെ പിന്നിൽ നല്ല കഠിനാധ്വാനം കൂടെ ഉണ്ടായിരുന്നു. നടൻ എന്ന നിലയിലും മെച്ചപ്പെട്ടു വന്ന dulquer പതിയെ തന്റെ ലോകം മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ലെന്ന് തിരിച്ചറിഞ്ഞു. ആദ്യം തമിഴ്, പിന്നെ തെലുങ്ക്, അതും കടന്ന് ബോളിവുഡ്. ആദ്യ പടം കൊണ്ട് തന്നെ ഫീൽഡ് ഔട്ട് ആകുമെന്ന് ചിത്രമിറങ്ങും മുമ്പേ പലരും വിധിയെഴുതിയ സാക്ഷാൽ dulquer salmaan. കുറുപ്പിലൂടെയും സീതാരാമത്തിലൂടെയും വൻ വിജയങ്ങൾ dulquer പേരിലെഴുതി. കൊത്ത ഒന്ന് വീണെങ്കിലും താണ്ടിയ കനൽ വഴികൾ ദുൽഖറിലെ ആത്മവിശ്വാസത്തെ കെടുത്തില്ലെന്ന് ആരാധകർക്ക് ഉറപ്പാണ്. മലയാളത്തിലെ പുതിയ കാലത്തിന്റെ ഏറ്റവും വലിയ ബ്രാൻഡ് എന്ന് ദുൽഖറിനെ വിളിക്കുന്നത് വെറുതെയല്ലല്ലോ.